വലാ തഹ്ഖിറന്ന ജാറത്തുൻ ലിജാറതിഹാ. ഒരു പെണ്ണും ഒരു വീട്ടുകാരിയും തന്റെ അയൽപക്കത്തെ വീട്ടുകാരെ നിസ്സാരമായി കാണരുത്. വലൗ കാന ശിഖ ഫിർസിനി ഷാ. നിങ്ങളുടെ വീടിൽ ഒരു ആടിന്റെ മാംസം വന്നാൽ, അത് എന്താ എന്ത് മാംസാവട്ടെ, വിശേഷപ്പെട്ട ഒരു ഭക്ഷണമുണ്ടെങ്കിൽ അതിന്റെ ഒരു കാലിന്റെ മാംസമില്ലാത്ത എല്ലാണ് നിങ്ങളുടെ വീട്ടിൽ ബാക്കിയുള്ളതെങ്കിൽ പോലും നിങ്ങളുടെ അയൽവാസിക്ക് അതിൽ നിന്നൊരു ഓഹരി കൊടുക്കാൻ നിങ്ങൾ മടി കാണിക്കരുതേ. അയൽപ്പക്കത്ത് കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ കറി വെച്ചു കഴിഞ്ഞാൽ ഒരൽപ്പം കറി, ഒരു ചെറിയ കറിപ്പ, അത് ഉമ്മാക്കുള്ളതാണ് അല്ലെ ഉപ്പാക്കുള്ളതാണ്, അത് കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, പൊറുക്കണേ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. വീട്ടുകാർക്ക് മുഴുവൻ വിളമ്പി കൊടുക്കാൻ പറ്റിക്കോണമെന്നില്ല. എന്നാലും നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന വിശേഷപ്പെട്ട ഭക്ഷണങ്ങളിൽ നിങ്ങളുടെ അയൽപക്കത്തെ വീടുകളിലേക്ക് ഒരു ചെറിയ കറിയുടെ കപ്പെങ്കിലും നിങ്ങൾ കൊടുക്കാൻ മറന്നു പോവരുതേ. മഹാനായ അഷ്റഫുൽ ഖൽക്കിന്റെ ഉപദേശമാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് അയൽപക്കങ്ങളെ ബന്ധങ്ങളുണ്ടോ? നമ്മളങ്ങനെ ചെയ്യാറുണ്ടോ? അവർക്ക് ദാരിദ്ര്യമുള്ള പേരിലല്ല അത്, നിങ്ങളുടെ അയൽപക്ക ബന്ധങ്ങളിൽ വിള്ളലില്ലാതിരിക്കാൻ. അല്ലെങ്കിൽ അസൂയ വരും, പ്രശ്നങ്ങളുണ്ടാവും, സിഹർ ചെയ്യും, കണ്ണേറ് കൊള്ളും, പല വിഷയങ്ങളുണ്ടാവും. അതൊക്കെ തടയണമെങ്കിൽ ഹദിയ നല്ലതാണ്.